Good morning traders. Traders Arena പ്രീ മാർക്കറ്റ് റിപ്പോർട്ടിലേക്ക് ഏവർക്കും സ്വാഗതം. നിങ്ങളോടൊപ്പം ഞാൻ Rasheed Thayalar. ഇന്ന് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മാർച്ച് പത്താം തീയതി തിങ്കളാഴ്ചയാണ്. ഈ ആഴ്ചയിൽ നമുക്ക് നാല് ട്രേഡിംഗ് ഡേയ്സ് ആണ് കിട്ടാൻ സാധ്യതയുള്ളത്. കാരണം ഒരു ദിവസം ലീവാണ് ഹോളിയുടെ. സോ നോക്കാം എന്തൊക്കെയാണ് വിശേഷങ്ങൾ എന്നുള്ളത്. വിശേഷങ്ങളിലേക്ക് പോകുന്നതിന് മുൻപ് ഇന്നാണ് ലാസ്റ്റ് ഡേ ക്ലാസ്സിന് വേണ്ടിയിട്ട് രജിസ്റ്റർ ചെയ്യാനുള്ളത്. അപ്പോൾ പത്ത് പത്തോളം പേര് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. എന്തായാലും വളരെയധികം സന്തോഷം. കാരണം അധികം നിങ്ങളെ ബുദ്ധിമുട്ടിക്കാതെ, പറഞ്ഞ് പറഞ്ഞ് നിങ്ങളെ ബുദ്ധിമുട്ടിക്കാത്ത രജിസ്ട്രേഷൻസ് വന്നിട്ടുണ്ട്. അപ്പോൾ മാക്സിമം നിങ്ങൾ ആരെങ്കിലും ഈ ഒരു ക്ലാസ്സിന് പങ്കെടുക്കാൻ ഇനി ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഇന്ന് ഉച്ചയ്ക്ക് രണ്ട് മണിക്കാണ് ക്ലാസ് ആരംഭിക്കുന്നത്. അപ്പോൾ ഒരു പന്ത്രണ്ട് മണിക്കെങ്കിലും മുൻപ് ജോയിൻ ചെയ്യുക. പ്രത്യേകിച്ച് വലിയ ചടങ്ങൊന്നുമില്ല. ഫോൺ നമ്പറും കാര്യങ്ങളും കിട്ടി, വാട്സപ്പ് നമ്പർ കിട്ടിക്കഴിഞ്ഞാൽ അതിനകത്തേക്ക് ലിങ്ക് അയച്ചു തരാം. അതുവഴി ഗൂഗിൾ മീറ്റിൽ ജോയിൻ ചെയ്യുക. ഇന്ന് രണ്ട് മണിക്ക് മുതൽ ആറ് മണി വരെയും നാളെ ഒൻപത് മണി മുതൽ ഒരു മണി വരെയാണ് ക്ലാസ് ഉണ്ടാവുക. അപ്പോൾ ലൈവ് മാർക്കറ്റിൽ തന്നെ നമുക്കൊന്ന് ട്രൈ ചെയ്ത് നോക്കാം എങ്ങനെയാണ് കാര്യങ്ങൾ ഈ പറയുന്നത് വല്ലതും വർക്കൗട്ട് ആവുന്നുണ്ടോ എന്നുള്ളത്. സോ എല്ലാവരും റെഡി ആവുക. ജോയിൻ ചെയ്യാനുള്ളവർ ഇതിൻ്റെ ഡിസ്ക്രിപ്ഷനിൽ ഞാൻ ലിങ്ക് കൊടുക്കുന്നുണ്ട്. അതിൽ കയറിയിട്ട് നിങ്ങളുടെ മൊബൈൽ നമ്പറും പേരും ഒന്ന് രജിസ്റ്റർ ചെയ്തിട്ടാൽ മതി. Then ഇന്ന് ഉച്ചയ്ക്കാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. ആരെങ്കിലും ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ വളരെ പെട്ടെന്ന് തന്നെ ജോയിൻ ചെയ്യാൻ നോക്കുക. അപ്പോൾ എന്തായാലും ഇന്നത്തെ മറ്റ് വിശേഷങ്ങളിലേക്ക് പോവാം നമുക്ക്. പ്രധാനമായിട്ടും ഇന്ന് നമ്മുടെ കൊട്ടാക് എ എം സിയുടെ നിലേഷ് ഷാ പറഞ്ഞിരിക്കുന്ന മാർക്കറ്റ് കൂടുതൽ കാലം താഴോട്ട് പോവില്ല, കൂടുതൽ താഴോട്ട് പോവില്ല, പെട്ടെന്ന് തന്നെ തിരിച്ചു വരാൻ സാധ്യതയുണ്ട് എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഓരോ ഇൻവെസ്റ്ററിനും നല്ല രീതിയിൽ ഒരു സന്തോഷം അല്ലെങ്കിൽ ഒരു സമാധാനം കൊടുക്കുന്ന വാക്കുകൾ തന്നെയാണ്. അപ്പോൾ ഒത്തിരി പേര്, ഒത്തിരി എക്സ്പേർട്ടുകൾ പറഞ്ഞിട്ടുണ്ട് രണ്ടായിരത്തി എട്ടിലേതുപോലെ ഒരു സ്റ്റോക്ക് മാർക്കറ്റ് ക്രാഷ് ഒന്നും ഇനി ഉണ്ടാവില്ല, അതുകൊണ്ട് ആരും എന്താ പറയുക ബേജാറാകേണ്ട കാര്യമില്ല എന്നൊക്കെ ഒത്തിരി എക്സ്പേർട്ടുകൾ പറഞ്ഞിട്ടുണ്ട്. Then സ്റ്റോക്കുകൾ ന്യൂസിൽ ഹൈലൈറ്റ് ചെയ്ത് വന്ന സ്റ്റോക്കുകൾ നോക്കുകയാണെങ്കിൽ Lupin, Tata Power, Nazara Tech, Shilpa Medicare, G M R Airports, I R B Infra, RailTel RailTel Shyam Metalics. Shyam Metalics ഒരു കാലത്ത് നല്ല സ്റ്റോക്കായിരുന്നു. ഒത്തിരി പേര് ഹോൾഡ് ചെയ്യുന്ന ഒരു, എനിക്ക് തോന്നുന്നു ആ സമയത്ത് പത്ത് രൂപയോ പന്ത്രണ്ട് രൂപയോ ഉണ്ടായിരുന്ന ഒരു സ്റ്റോക്കായിരുന്നു അത്. പിന്നീട് അതിനെ ഞാൻ ഫോളോ അപ്പ് ചെയ്തിട്ടില്ല. പിന്നീട് ഇപ്പോഴെന്താണ് അതിൻ്റെ സ്റ്റാറ്റസ് എനിക്ക് വ്യക്തമായിട്ട് അറിയില്ല. ന്യൂസിൽ ഹൈലൈറ്റ് കണ്ടു, ഞാനത് നോട്ട് ചെയ്തു എന്നേ ഉള്ളൂ. സോ ഹോൾഡ് ചെയ്യുന്നവർ ഒന്ന് നോക്കിക്കൊള്ളുക. Then India ഇന്നലത്തെ കളിയിൽ ഇന്ത്യ ജയിച്ച ഒരു ന്യൂസും കൂടിയുണ്ട്. ഒത്തിരി പേര് എനിക്ക് എന്താ പറയുക ഭയങ്കര അവരൊക്കെ, ഞാൻ സ്പോർട്സിൽ എനിക്ക് ക്രിക്കറ്റിനെ കുറിച്ച് വലിയ ധാരണയൊന്നുമില്ല. അപ്പോൾ ഒത്തിരി പേര് എനിക്കിങ്ങനെ മെസ്സേജും അത് ഇതൊക്കെ അവരുടെ ഒരു ഹാപ്പിനെസ് ഷെയർ ചെയ്തപ്പോൾ ഞാൻ അത് നിങ്ങളുടെ കൂടെ ഷെയർ ചെയ്യുന്നു എന്ന് മാത്രമാണ്. കാരണം ഇതിനെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് ക്രിക്കറ്റിനെ കുറിച്ച് ചോദിച്ചാൽ എനിക്കറിയില്ല. സത്യത്തിൽ കളി കണ്ടിരിക്കും എന്നല്ലാണ്ട് മറ്റ് കളിക്കാനോ കാര്യങ്ങളെക്കുറിച്ച് വലിയ ധാരണയില്ലാത്ത ഒരാളാണ് ഞാൻ എന്തായാലും. ഓക്കെ, അതേപോലെ മറ്റൊരു ഹൈലൈറ്റ് വന്നിരിക്കുന്നത് founder of Helios Capital Samir Arora. അദ്ദേഹം എപ്പോഴും ന്യൂസിൽ ഹൈലൈറ്റ് ചെയ്ത് വരുന്ന ഒരു വ്യക്തിയാണ്. അപ്പോൾ അദ്ദേഹം പറഞ്ഞിരിക്കുന്നത് രണ്ടായിരത്തി എട്ട് പോലെയുള്ള ഒരു മാർക്കറ്റിലെ ഒരു ക്രാഷൊന്നും ഇനി ഉണ്ടാവില്ല, ഈ പ്രാവശ്യം അങ്ങനെയൊന്നും ഉണ്ടാവില്ല എന്ന് തന്നെയാണ്. തീർച്ചയായിട്ടും ഇൻവെസ്റ്റേഴ്സിനെ സമാധാനപ്പെടുത്തുക എന്നുള്ളത് തന്നെയാണ് ഇവിടെ പ്രധാനപ്പെട്ട കാര്യം. പെപ്സിക്കോ പെപ്സിക്കോ അടുത്ത അഞ്ച് വർഷത്തിനിടയിൽ അവരുടെ മാർക്കറ്റ് ക്യാപ്പ് ഡബിൾ ആക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുകയാണ്. ഒരു എന്താ പറയുക, ഓരോ കമ്പനികളും ഇന്ത്യയെ എങ്ങനെ കാണുന്നു എന്നുള്ളത് അവരെ ഇത്തരം പ്രഖ്യാപനങ്ങൾ കൂടി പ്രഖ്യാപനങ്ങളിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. കാരണം അത്രയും നല്ലൊരു മാർക്കറ്റാണ് ഇന്ത്യ എന്ന ഒരു പ്രതീക്ഷയുള്ളത് കൊണ്ട് തന്നെയാണ് അവർ ഈ ഒരു പ്രഖ്യാപനം ഇപ്പം നടത്തിയിരിക്കുന്നത്. അവർക്ക് ഉറപ്പാണ് അവരുടെ ഡ്രിങ്ക്സ് അല്ലെങ്കിൽ റിലേറ്റഡ് പ്രൊഡക്ട്സ് വിറ്റിട്ട് അവർക്കിടെ ഇന്ത്യയിൽ അവരുടെ ക്യാപിറ്റൽ ഡബിൾ ചെയ്യാൻ പറ്റും എന്നുള്ളത്. തീർച്ചയായിട്ടും നമ്മൾ നിങ്ങൾ ബിസിനസ്സെ കുറിച്ചാണ് ആലോചിക്കേണ്ടത്. ഇന്ത്യൻ മാർക്കറ്റ് എന്ന് പറയുന്നത് ഇപ്പോൾ ജസ്റ്റ് ഇത് നമ്മൾ തിരിച്ചറിയാതെ മണ്ടന്മാരായി പോകും. നമ്മൾ ഈ നാട്ടിൽ നിന്നുകൊണ്ട് നമ്മുടെ നാടിൻ്റെ വളർച്ച തിരിച്ചറിയാതെ അതിലൊരു ഭാഗമാകാതെ മാറി നിന്ന് പോയിട്ട് ഒരു പത്ത് വർഷം കഴിയുമ്പോൾ അയ്യോ അന്നൊരു ഒന്നുമില്ലെങ്കിൽ നിഫ്റ്റി ബീസ് ഇപ്പോൾ ഇരുന്നൂറ് രൂപയിൽ താഴെ ഇരുന്നൂറ് രൂപ സംതിങ് ആണല്ലോ. അപ്പോൾ എന്തായാലും അത് ഒരു നൂറെണ്ണം വാങ്ങിച്ചിട്ടിരുന്നെങ്കിൽ എന്ന് നിരാശയോടുകൂടി ഓർക്കുന്ന ഒരു സമയം ഉണ്ടാവരുത്. അതുകൊണ്ടാണ് ഞാൻ വീണ്ടും വീണ്ടും പറയുന്നത്, ഇന്ത്യ എന്ന് പറയുന്ന ഇന്ത്യൻ മാർക്കറ്റ് എന്ന് പറയുന്ന വലിയ നൂറ്റി നാൽപ്പത് കോടി ജനങ്ങളും വിശാലമായ ഭൂപ്രകൃതിയുള്ള ഈ ഒരു നാട് അത് വളർന്നു വരുന്ന ജസ്റ്റ് അതിൻ്റെ വിത്ത് മുളച്ച് വരുന്നതേ ഉള്ളൂ. സോ അതിന് വളരാൻ ഒരുപാട് സ്പേസ് ഉണ്ട്. ആ ഒരു വളർച്ചയിൽ നമ്മൾ കൂടി ഭാഗമാവണം. നമ്മളതിങ്ങനെ കണ്ടു നിന്നാൽ ദൂരെ നിന്ന് കാണുകയല്ല വേണ്ടേ. അതിൽ ഈ നാട് വളരുമ്പോൾ അതിൻ്റെ കൂടെ നമ്മളുടെ സാമ്പത്തികമായിട്ട് നമ്മുടെ എല്ലാ മേഖലകളും വളർന്ന് നമ്മളും അതിൻ്റെ ഒരു ഭാഗമാവണം. ഇന്ത്യ വളർന്നു എന്ന് പറയുമ്പോൾ ഞാനും വളർന്നു എന്നൊരു ബോധം നമുക്ക് വരണം. ആ രീതിയിലേക്ക് വേണം നിങ്ങളിതിനെ പ്ലാൻ ചെയ്യാൻ വേണ്ടി. ഒത്തിരി പേര് ബിസിനസ്സിലേക്ക് ഇറങ്ങിയിട്ടുണ്ട്. ഈവൻ സ്റ്റോക്കിൽ ഇൻവെസ്റ്റ് ചെയ്യുന്ന ഒരുപാട്, അതായത് അഞ്ചാറ് പേര് ഒന്നിച്ചു കൂടി വലിയ എമൗണ്ട് ഇട്ടിട്ട് സ്റ്റോക്കിൽ ഇൻവെസ്റ്റ് ചെയ്ത് അവരൊരു എഗ്രിമെൻറ്റിൽ ആ സംഭവമേ അവിടെ ക്ലോസ് ചെയ്ത് പോവാണ്. പിന്നീട് ഒരു അഞ്ചോ ആറോ വർഷം കഴിയുമ്പോഴാണ് ശരിക്കും എന്താ പറയുക, അന്ന് അവർ നട്ട വിത്ത് എത്രത്തോളം വളർന്ന് വലിയ മരമായി എന്നവർ തിരിഞ്ഞു നോക്കുക. സോ അങ്ങനെയുള്ള പരിപാടികൾ ഒത്തിരി നടക്കുന്നുണ്ട്. മറ്റ് കമ്പനികൾ എന്തൊക്കെ ഫുഡ് റിലേറ്റഡ്, അതായത് ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ സാധ്യത ഉള്ളത് ഫുഡ്, നൂറ്റി നാൽപ്പത് കോടി ജനങ്ങൾക്ക് അവർ ഒരു മിഠായി, ഒരു രൂപയുടെ മിഠായി അവർ തിന്നുന്നുണ്ടെങ്കിൽ നൂറ്റി നാൽപ്പത് കോടി മിഠായി നമുക്ക് സെല്ല് ചെയ്യാൻ പറ്റും ഏതൊരാൾക്കും. ഇത്രയും വലിയൊരു ബൃഹത്തായൊരു മാർക്കറ്റാണ്. അതും ഇതിന് എന്താ പറയുക, മറ്റ് യു എസിലോ മറ്റോ ഉള്ളതുപോലെ വലിയ റെസ്ട്രിക്ഷൻ ഇല്ലാതെ വളരെ സിമ്പിളായിട്ട് ഈ ഒരു മുന്നേറ്റത്തിൽ ഏതൊരാൾക്കും ഭാഗവാക്കാകാൻ സാധിക്കും എന്നുള്ളതും കൂടി ഞാൻ ഓർമ്മിപ്പിക്കുകയാണ്. വളരെ സിമ്പിളായിട്ട് ഒരു പെൻസിൽ പത്ത് രൂപക്ക് വിൽക്കുന്ന ഒരു പെൻസിൽ, ഞാൻ ഇവിടെ ഒരു സിമ്പിൾ എക്സാമ്പിൾ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം. അതായത് ഈ ഞങ്ങളിവിടെ അടുത്തുള്ള ഒരു തട്ടുകടയുണ്ട്. തട്ടുകട എന്ന് പറഞ്ഞാൽ ഒരു പുഴയുടെ തീരത്തുള്ള ഒരു കടയാണ്. അപ്പോൾ അവിടെ അയാൾ വൈകുന്നേരം എനിക്ക് തോന്നുന്നു രണ്ട് മണി കഴിഞ്ഞ് അയാൾ സ്റ്റാർട്ട് ചെയ്യും, വൈകുന്നേരം ഏഴര വരെയാണ്. അവിടെ ഒരു പുഴയും ചെറിയൊരു സ്ഥലമാണ്, ഒരു റോഡാണ്. അപ്പോൾ ആ പുള്ളിക്കാരനോട് ഒരു ദിവസം ഞാനിങ്ങനെ ചോദിച്ചപ്പം പുള്ളിയുടെ ഒരു എന്താണ് ബിസിനസ്, ഇതുകൊണ്ട് എങ്ങനെയാണ് ജീവിക്കാന്ന് ചോദിച്ചപ്പോൾ അയാൾ ഒരു ദിവസം അയാളുടെ മെയിൻ പ്രൊഡക്റ്റ് എന്ന് പറഞ്ഞാൽ വടയാണ്. വട അയാൾ മൂന്ന് രൂപ മാർജിനിലാണ് വിൽക്കുന്നത്. മൂവായിരം വടയാണ് അയാളുടെ ഒരു ദിവസത്തെ സെയില്. Then അയാൾ ചായ ഉണ്ട് അതിൻ്റെ കൂടെ. ചായയിൽ അയാൾക്ക് എഴുന്നൂറോ എങ്ങാണ്ട് ചായ അയാൾ ഒരു ദിവസം സെല്ല് ചെയ്യും. അതിലും പുള്ളിക്കാരൻ പറയുന്നത് അതിനകത്തും കുഴപ്പമില്ലാത്ത മാർജിൻ ഉണ്ട്, രണ്ട് രൂപ മൂന്ന് രൂപ അതിനകത്തും വരുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ നിങ്ങളൊന്ന് ചിന്തിച്ച് നോക്കുക, അയാൾ ഒറ്റ ദിവസം ഉണ്ടാക്കുന്ന ഒരു വരുമാനം എത്രയാണെന്ന്. പ്രവാസികൾ ഇത് കേൾക്കുന്നുണ്ടെങ്കിൽ ഇവിടെ ഇങ്ങനെയൊക്കെ സാധ്യതകൾ ഒരുപാടുണ്ട്. ഫുഡ് ചെയിൻ, നമ്മൾ ഇന്ത്യയിലുള്ള ആൾക്കാർക്ക് എന്തായാലും ഭക്ഷണം വേണം, എന്ത് തന്നെ ആയാലും. അതുപോലെ ഒരുപാട് ടെക്സ്റ്റൈൽ ഇൻഡസ്ട്രി ആയാലും, പക്ഷേ റെഡിമെയ്ഡ് ടെക്സ്റ്റൈൽസിൻ്റെയൊക്കെ ഒരു ഒരു എന്താ പറയുക, ഭയങ്കര ഹൈ കോമ്പറ്റീഷനാണ് എനിക്ക് കാണാൻ സാധിച്ചത്. പക്ഷേ ഫുഡിൽ എത്ര കോമ്പറ്റീഷൻ ഉണ്ടെങ്കിൽ അത് കൺസ്യൂം ചെയ്യാൻ സാധ്യതയുണ്ട്. കാരണം വലിയൊരു ജനസംഖ്യ വളരെ കൂടുതലുള്ള ഒരു നാടായതുകൊണ്ട് തന്നെ ഫുഡ് എങ്ങനെയായാലും കൺസ്യൂം, ബിസ്ക്കറ്റുകൾ, കുക്കീസ് അങ്ങനെയുള്ള സാധനങ്ങൾ കൺസ്യൂം ചെയ്ത് പോകുന്നതാണ് എൻ്റെ പ്രതീക്ഷ. അതുപോലെ ഒരുപാട് അങ്ങനെ ഒരുപാട് ബിസിനസ് സാധ്യതകളുള്ള ഒരു നാടാണ് നമ്മുടെ. ഇത് ഉപയോഗപ്പെടുത്തുക. നിങ്ങളുടെ കയ്യിൽ ഇൻവെസ്റ്റ് ചെയ്യാൻ ചെറിയൊരു ക്യാപിറ്റൽ, ഒരു ലക്ഷം രൂപയാണ് ഒരു കമ്പനി ഒരാൾക്ക് സ്റ്റാർട്ട് ചെയ്യാൻ പറ്റുന്നേ ഉള്ളൂ. ഹാർഡ് വർക്ക് ചെയ്ത് കഴിഞ്ഞാൽ, കാരണം നമ്മുടെ നാട് വളരുന്നതാണ്. എന്ത് സാധനമായാലും അത് പ്രോപ്പർലി മാർക്കറ്റ് ചെയ്ത് കഴിഞ്ഞാൽ വിറ്റ് പോകുന്നൊരു നാടാണ് നമ്മുടേത്. സോ അത് ആ ഒരു അതിൻ്റേതായ സെൻസിലെടുത്ത് അതിനെ ഉപയോഗപ്പെടുത്തി കഴിഞ്ഞാൽ ഏതൊരാൾക്കും അയാളുടെ കമ്പനി വിജയിപ്പിക്കാൻ പറ്റും. പക്ഷേ ഒരു യു എയിലോ അല്ലെങ്കിൽ അമേരിക്കയിലൊക്കെ പോയിട്ട് അല്ലെങ്കിൽ യൂറോപ്പിൽ പോയിട്ടൊരു കമ്പനി വിജയിപ്പിക്കുക എന്ന് പറഞ്ഞാൽ കുറച്ചൊരു ടഫ് കോമ്പറ്റീഷൻ വരും. കാരണം അതൊക്കെ ഒരു സാച്ചുറേറ്റഡ് ആയിട്ടുള്ള ഒരു ഏരിയ ആണ്. അപ്പോൾ അവിടെ വീണ്ടും ഇത് മാർക്കറ്റ് ചെയ്ത് ഇങ്ങനെ ഒരു സർവീസ് ഇൻഡസ്ട്രിയൊക്കെ വിജയിക്കുമെങ്കിലും പ്രൊഡക്ഷനിൽ അതിനെ കോമ്പറ്റീറ്റ് ചെയ്ത് നിൽക്കുക എന്നുള്ളത് ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. സോ ഈ ഒരു അവസരം ഉപയോഗപ്പെടുത്തുക. നിങ്ങൾക്ക് ഇതുമായിട്ട് എന്തെങ്കിലും ചർച്ചകൾ നിങ്ങളുടെ മനസ്സിൽ തോന്നുന്നുണ്ടെങ്കിൽ എന്നെ കോൺടാക്ട് ചെയ്യാം. തീർച്ചയായിട്ടും ഒരുപാട് ഇൻഫർമേഷൻ എനിക്കും ഷെയർ ചെയ്യാൻ പറ്റും. സോ അത് പരമാവധി എല്ലാവരും ഈ ഒരു അവസരം ഉപയോഗപ്പെടുത്താൻ ശ്രമിക്കുക. ഇനി ഞങ്ങളുടെ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാൻ ആഗ്രഹിക്കുന്നവർക്ക് ഞങ്ങളുടെ ഗ്രൂപ്പിൽ ഫ്രീ ട്രയൽ എല്ലാവർക്കും കൊടുക്കുന്നുണ്ട്. ഒന്ന് ജോയിൻ ചെയ്ത് നോക്കുക എങ്ങനെയുണ്ട് എന്നുള്ളത്. Then നമ്മൾ ഗ്ലോബൽ മാർക്കറ്റ് നോക്കുകയാണെങ്കിൽ യു എസ് മാർക്കറ്റ് ഗ്രീനിലാണ് ക്ലോസ് ചെയ്തത്, യൂറോപ്യൻ മാർക്കറ്റ് റെഡിലാണ്, ഏഷ്യ മാർക്കറ്റിലെ നിക്കി റെഡിലാണ് ക്ലോസ് ചെയ്തിരിക്കുന്നത്. എനിക്ക് ഹാങ്സ് അതായത് ചൈനീസ് മാർക്കറ്റിൻ്റെ അപ്ഡേറ്റ് കിട്ടിയിട്ടില്ല. Then നമുക്ക് ഗിഫ്റ്റ് നിഫ്റ്റിയിലേക്ക് വരികയാണെങ്കിൽ ഗിഫ്റ്റ് നിഫ്റ്റി ഇരുപത്തിരണ്ട് അറുന്നൂറ്റി ഈ ഇരുപത്തിയെട്ടിലാണ് ഇന്നലെ ക്ലോസ് ചെയ്തത്. ഇന്ന് ഓപ്പൺ ആയത് അറുന്നൂറ്റി മുപ്പതിലാണ്. രണ്ട് പോയിന്റിൻ്റെ ഒരു ഗ്യാപ്പ്, ഒരു ഫ്ലാറ്റ് ഓപ്പണിംഗ് എന്ന് പറയാം. അവിടുന്ന് മാർക്കറ്റ് ഇറങ്ങി. ഞാനിത് റെക്കോർഡ് ചെയ്യുന്ന സമയത്ത് ഇരുപത്തിരണ്ട് അറുന്നൂറ്റി ഇരുപത്, മീൻസ് ഞാൻ ഡാറ്റ എൻ്റർ ചെയ്യുമ്പോൾ ഇരുപത്തിരണ്ട് അറുന്നൂറ്റി ഇരുപതിലും പിന്നീട് ഞാനിപ്പോൾ ഇത് റെക്കോർഡ് ചെയ്യുന്നതിൻ്റെ ഇടയിൽ നോക്കിയപ്പോൾ ഇരുപത്തിരണ്ട് അറുന്നൂറിൻ്റെ താഴത്തേക്ക് മാർക്കറ്റ് പോയിട്ടുണ്ട്. ഒരു ബെയറിഷ് മൂവ്മെൻ്റ് ആണ് കിട്ടിയിരിക്കുന്നത്. നോക്കാം എന്തായാലും ഇനി ലൈവ് മാർക്കറ്റ് തുടങ്ങാൻ അരമണിക്കൂർ മാത്രമേ ഉള്ളൂ. സോ ആ ഒരു സമയത്തേക്ക് നമുക്കത് കറക്റ്റായിട്ടുള്ളൊരു പിക്ചർ കിട്ടും. ഗോൾഡിൻ്റെ പ്രൈസ് വർദ്ധിച്ചിട്ടുണ്ട്, ഇന്നലത്തേതിൽ നിന്നും വർദ്ധിച്ചിട്ടുണ്ട്. ടോട്ടൽ എന്താ പറയുക, ഒരു ഹൈയിൽ നിന്നും മുകളിലോട്ട് പോയി എന്നല്ല, രണ്ടായിരത്തി തൊള്ളായിരത്തി പതിനാറ് ഡോളർ എത്തിയിട്ടുണ്ട്. അതേപോലെ ഇന്ത്യൻ രൂപയുടെ മൂല്യം ചെറിയ രീതിയിൽ ഒന്ന് മെച്ചപ്പെടുത്തി, എൺപത്തി ഏഴ് പതിനേഴ് ഉണ്ടായത് എൺപത്തി ആറ് എൺപത്തി ഏഴിലേക്ക് എത്തിയിട്ടുണ്ട്. എൺപത്തി ആറ് പോയിൻറ്റ് എട്ട് ഏഴിലേക്കാണ് വന്നിരിക്കുന്നത്. Then global ഇവൻറ്റ്സിലേക്ക് നോക്കുകയാണെങ്കിൽ ജപ്പാൻ കറണ്ട് അക്കൗണ്ട്, ജർമ്മ ജർമ്മനിയുടെ balance of trade, U S എയിൽ കൺസ്യൂമർ ഇൻഫ്ലേഷൻ എക്സ്പെക്റ്റേഷൻസ്, ഇത്രയും ഇവൻറ്റുകളാണ് ലിസ്റ്റ് ചെയ്തിട്ട് കണ്ടിരുന്നത്. Then ഇന്ന് റിസൾട്ട് അനൗൺസ് ചെയ്യുന്ന കമ്പനികൾ എനിക്കൊന്ന് Nifty five hundred, two hundred, hundred fifty ഇതിലെല്ലാം ഞാൻ നോക്കി അതിനകത്തൊന്നും ഒരു കമ്പനികളുടെയും ഇന്ന് റിസൾട്ട് അനൗൺസ് ചെയ്യുന്നതായിട്ട് കണ്ടില്ല. എഫ് എൻ ഒ ബാനിൽ വന്നിരിക്കുന്ന ഹിൻഡ് കോപ്പറും മണപ്പുറമാണ്. മണപ്പുറം ഇപ്പോൾ കണ്ടിന്യൂസ്ലി എഫ് എൻ ഒ ബാനിലാണ് വന്ന് നിൽക്കുന്നത്. Then for institutional activities നോക്കുകയാണെങ്കിൽ ഫോറിൻ ഇൻസ്റ്റിറ്റ്യൂഷൻസ് രണ്ടായിരത്തി മുപ്പത്തി അഞ്ച് കോടിയുടെ സെല്ലിംഗ് ആണ് കഴിഞ്ഞ ദിവസം ചെയ്തത്. അതേസമയത്ത് ഡൊമസ്റ്റിക് ഇൻസ്റ്റിറ്റ്യൂഷൻസ് രണ്ടായിരത്തി മുന്നൂറ്റി ഇരുപത് കോടിയുടെ ബൈയിങ്ങും ചെയ്തു. അങ്ങനെ ഇരുന്നൂറ്റി എൺപത്തി അഞ്ച് കോടിയുടെ നെറ്റ് ബൈയിങ് ആണ് മാർക്കറ്റിൽ കഴിഞ്ഞ ദിവസം നടന്നിരിക്കുന്നത്. സെക്ടറൽ പെർഫോമൻസ് നോക്കുകയാണെങ്കിൽ ഓട്ടോ സെക്ടറാണ് ഇതിനകത്ത് ഓട്ടോവും മെറ്റലും പി എസ് യു ബാങ്കുമാണ് ഗ്രീനിൽ അവസാനിച്ചിട്ടുള്ളത്. Auto, media, metal, P S U bank ഈ നാല് സെക്ടറുകൾ ഗ്രീനിലാണ് ക്ലോസ് ചെയ്തത്. മറ്റുള്ളതെല്ലാം തന്നെ റെഡിലാണ് ക്ലോസ് ചെയ്തിരിക്കുന്നത്. എഫ് എം സി ജി മാത്രമാണ് പ്രത്യേകിച്ച് മൂവ്മെൻറ്റ് ഇല്ലാതെ സീറോയിൽ ക്ലോസ് ചെയ്തിരിക്കുന്നത്. Then E T F നോക്കുകയാണെങ്കിൽ ബാങ്ക് ബീസ്, I T ബീസും ഇന്നലെ കഴിഞ്ഞ ദിവസം റെഡിൽ ക്ലോസ് ചെയ്തു. ബാക്കിയെല്ലാം തന്നെ പോസിറ്റീവിലാണ് ക്ലോസ് ചെയ്തിരിക്കുന്നത്. Then നിഫ്റ്റിയുടെ പെർഫോമൻസ് നോക്കണം. ഞാൻ അതിനു മുമ്പ് ഒന്നുകൂടി നിങ്ങളെ ഓർമ്മിപ്പിക്കുകയാണ് നമ്മുടെ ക്ലാസ്സിൻ്റെ കാര്യം. ക്ലാസ് ഇന്ന് ലാസ്റ്റ് ചാൻസ് ആണ്. ഇപ്പോൾ രജിസ്റ്റർ ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് ഇപ്പോൾ രജിസ്റ്റർ ചെയ്യാം. ഇന്ന് പന്ത്രണ്ട് മണിക്ക് മുൻപായിട്ട് നിങ്ങളുടെ രജിസ്ട്രേഷൻ കംപ്ലീറ്റ് ചെയ്യുന്ന എല്ലാവർക്കും ക്ലാസ്സിൽ ജോയിൻ പന്ത്രണ്ട് മണിയോടുകൂടി അതിൻ്റെ ലിങ്ക് ഡിസ്ട്രിബ്യൂട്ട് ചെയ്യും. Then രണ്ട് മണിക്കാണ് ക്ലാസ് ആരംഭിക്കുന്നത്. ലൈവ് മാർക്കറ്റിൽ നമ്മളൊന്ന് സ്റ്റാർട്ട് ചെയ്തിട്ട് പിന്നീട് അതിൻ്റെ ഇന്ന് സ്ട്രാറ്റജിയും കാര്യങ്ങളും എക്സ്പ്ലെയിൻ ചെയ്യും. നാളെ ലൈവ് മാർക്കറ്റിൽ അതെങ്ങനെയാണ് വർക്കൗട്ട് ആവുന്നതെന്ന് കാണിച്ചു കൊടുക്കും. ഇതാണ് രണ്ട് ദിവസത്തെ ക്ലാസ്സിൻ്റെ പ്രത്യേകത. വളരെ മിനിമം ഫീ ആണ് കേട്ടോ വാങ്ങിക്കുന്നത്. ഒരു കഴുത്തറുക്കുന്ന അല്ലെങ്കിൽ നിങ്ങളുടെ ട്രേഡിംഗ് ക്യാപിറ്റലിൻ്റെ പത്ത് ശതമാനമോ അമ്പത് ശതമാനമോ ഒന്നും ചോദിച്ച് വാങ്ങുന്ന ഒരു പരിപാടിയല്ല. വളരെ മിനിമം കോസ്റ്റിൽ കുറേ ക്ലോസ് ആയിട്ട് നല്ല പരിചയമുള്ള ആൾക്കാരെ റിക്വസ്റ്റ് ചെയ്തുകൊണ്ടാണ് ഇങ്ങനെ ഒരു ക്ലാസ് വെച്ചിട്ടുള്ളത്. സോ ജോയിൻ ചെയ്യാനുള്ളവർ ഇന്ന് പന്ത്രണ്ട് മണിക്ക് മുമ്പ് ജോയിൻ ചെയ്യുക. ഒത്തിരി പേര് ജോയിൻ ചെയ്യാം. എനിക്ക് തോന്നുന്നു പത്ത് പേര് ആയിട്ടുണ്ടെന്ന് തോന്നുന്നു. ഇരുപത് ഇരുപത്തഞ്ച് പേരോളം അത് രജിസ്റ്റർ ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ കൺഫേം ചെയ്ത പത്ത് പേരുണ്ടായിരുന്നു. അപ്പോൾ ആരെങ്കിലും ഇനി ബാക്കിയുണ്ടെങ്കിൽ നോക്കിക്കൊള്ളുക. രജിസ്റ്റർ ചെയ്തവർ അതിൻ്റെ ബാക്കി കാര്യങ്ങൾ പ്രൊസീജിയറായിട്ട് നിങ്ങൾ കൺഫേം ചെയ്യുന്നുണ്ടെങ്കിൽ ചെയ്യാൻ നോക്കുക. ഓക്കെ, നിഫ്റ്റിയുടെ ഇന്നലത്തെ പെർഫോമൻസ് നോക്കുകയാണെങ്കിൽ ഇന്നലെ ക്ലോസ് ഇരുപത്തിരണ്ട് അഞ്ഞൂറ്റി നാൽപ്പത്തി നാലിലാണ്. മുപ്പത്തി ആറ് പോയിൻറ്റിൻ്റെ ഒരു ഗെയിനാണ് കിട്ടിയത്. പോയിൻറ്റ് വൺ സിക്സ് പെർസെൻറ്റേജിൻ്റെ ഒരു മുന്നേറ്റത്തിൽ ക്ലോസ് ചെയ്തു. ഈ ആഴ്ചത്തെ പെർഫോമൻസ് നോക്കുകയാണെങ്കിൽ ഇന്ന് ഫസ്റ്റ് ഡേ ആണ്. സോ ഇന്നത്തെ ഒരു ക്ലോസിങ്ങിന് ശേഷം നമുക്കറിയാൻ പറ്റും. കറണ്ട് മന്ത് പെർഫോമൻസ് നോക്കുകയാണെങ്കിൽ മുന്നൂറ്റി അൻപത് പോയിൻറ്റിൻ്റെ ഒരു മുന്നേറ്റത്തിലാണ് നിഫ്റ്റി ഉള്ളത്. ഈ മാസം സ്റ്റാർട്ട് ചെയ്ത സ്ഥലത്ത് നിന്നും മുന്നൂറ്റമ്പത് പോയിന്റ് മുകളിൽ എത്തിയിട്ടുണ്ട്. എന്തായാലും വരും ദിവസങ്ങളിൽ നമുക്ക് ക്ലിയർ ആയിട്ടൊരു പിക്ചർ കിട്ടും എന്ന് പ്രതീക്ഷിക്കുന്നു.
കാരണം ഇന്ന് നിഫ്റ്റിയുടെ ഒരു ബെയറിഷ് മൂവ്മെൻറ്റ് വരികയാണെങ്കിൽ സ്വാഭാവികമായിട്ടും ട്വൻറ്റി ടു തൗസൻഡ് പൊട്ടാൻ സാധ്യതയുണ്ട്. ഇരുപത്തിരണ്ട് അഞ്ഞൂറിൽ ഒന്ന് നിൽക്കും, നിന്നിട്ട് അത് പൊട്ടിയിട്ടുണ്ടെങ്കിൽ ഇരുപത്തിരണ്ടായിരം പൊട്ടാനുള്ള സാധ്യത കൂടുതലാണ്. ഇനി ഇരുപത്തിരണ്ടായിരം പൊട്ടിയില്ലെങ്കിൽ മറ്റൊരു പ്രത്യേകത അവിടെ വരും, ഡബിൾ ബോട്ടം എന്നുള്ള ഒരു സിനാരിയോ വരും. അങ്ങനെയാണെങ്കിൽ മാർക്കറ്റ് തിരിച്ച് കയറും എന്നുള്ളത് തന്നെയാണ്. സോ ട്വൻറ്റി ടു തൗസൻഡിലേക്ക് തിരിച്ച് വരികയാണെങ്കിൽ നമുക്ക് അവിടെയാണ് ഏറ്റവും കൂടുതൽ കൺസേൺ ഉള്ളത്. അപ്പോൾ കഴിഞ്ഞ ദിവസത്തെ പെർഫോമൻസ് നോക്കുകയാണെങ്കിൽ സെൻസെക്സ് പോയിൻറ്റ് സീറോ വൺ പെർസെൻറ്റേജിൻ്റെ ഒരു നെഗറ്റീവ് മൂവ്മെൻ്റ് ആണ് കൊടുത്തത്. ബാക്കിയെല്ലാം പോസിറ്റീവായിട്ടാണ് കഴിഞ്ഞ ദിവസം ക്ലോസ് ചെയ്തിട്ടുള്ളത്. ഇന്നത്തേക്കുള്ള ഡാറ്റ നോക്കുകയാണെങ്കിൽ PCR, നിഫ്റ്റിയുടെ PCR വന്നിരിക്കുന്നത് വൺ പോയിൻറ്റ് വൺ ആണ്. ഇതൊരു ബുള്ളിഷ് മോഡാണ് സൂചിപ്പിക്കുന്നത്. ഹയസ്റ്റ് കോൾ സൈഡിൽ ഹയസ്റ്റ് ഓപ്പൺ ഇൻട്രസ്റ്റ് വന്നിട്ടുള്ള ഇരുപത്തിരണ്ട് എണ്ണൂറിലാണ്, എൺപത്തി എട്ട് ലക്ഷമാണ്. അതേപോലെ ഇരുപത്തിരണ്ട് മുന്നൂറിലാണ് ഹയസ്റ്റ് പുട്ട് റൈറ്റിംഗ് വന്നിട്ടുള്ളത്, എൺപത്തി ആറ് ലക്ഷം. അതായത് കട്ടക്ക് നിൽക്കുന്നുണ്ട് മുകളിലോട്ടും താഴോട്ടായാലും. So P C R one point one എന്നുള്ളത് ഒരു ശ്രദ്ധിക്കേണ്ട വാല്യൂ ആണ്. വിക്സ് വന്നിരിക്കുന്നത് പതിമൂന്ന് പോയിൻറ്റ് ഏഴ് മൂന്നാണ്, നല്ലൊരു ഇൻട്രാഡേ ട്രേഡിന് പറ്റിയതാണ്. Then spot price ഇരുപത്തിരണ്ട് അഞ്ഞൂറ്റി നാൽപ്പത്തി നാലിലാണ് ഇപ്പോൾ നിൽക്കുന്നത്. സോ ഇരുപത്തിരണ്ട് അഞ്ഞൂറ്റി നാൽപ്പത്തി നാലിന് ഇമ്പോർട്ടൻസ് ഉണ്ട്. അഞ്ഞൂറ് എന്നൊരു സപ്പോർട്ട് ലെവലുണ്ട്. ഒരു ഗ്യാപ് ഡൗൺ ഓപ്പണിംഗ് അഞ്ഞൂറിന് താഴേക്ക് വന്നു കഴിഞ്ഞാലും നമ്മൾ നാനൂറ്റി നാൽപ്പത്തി നാലാണ് അതൊരു സപ്പോർട്ട് ലൈനായിട്ട് വരിക. അവിടെ നിന്ന് പോലും മുകളിലോട്ട് അഞ്ഞൂറിന് മുകളിലേക്ക് സ്ട്രൈറ്റ് കയറി പോകാൻ സാധ്യതയുണ്ട്. സോ അതൊന്ന് കെയർഫുള്ളായിട്ട് ഇന്ന് അനലൈസ് ചെയ്യണം. ഇറങ്ങി വരികയാണെങ്കിൽ നാനൂറിൻ്റെയൊക്കെ താഴേക്ക് പോവുകയാണെങ്കിൽ ട്വൻറ്റി ടു തൗസൻഡ് ഒരു സപ്പോർട്ട് പ്രതീക്ഷിച്ചിട്ട് പോയാൽ മതി. ഇന്നൊറ്റ ദിവസം കൊണ്ടല്ല, ഈ ആഴ്ചയിലാണ് ഞാൻ പറയുന്നത്. സി പി ആർ നോക്കുകയാണെങ്കിൽ ഇരുപത്തിരണ്ട് അഞ്ഞൂറ്റി നാൽപ്പത്തി ആറ്, അഞ്ഞൂറ്റി നാൽപ്പത്തെട്ട്, നാൽപ്പത്തി ഒമ്പത്. സോ വളരെ അടുത്ത് വളരെ നാരോ ആയിട്ടുള്ള ഒരു സി പി ആർ ആണ് ഇവിടെ എനിക്ക് കിട്ടിയിരിക്കുന്നത്. Then no trade സോണിൽ ഇരുപത്തിരണ്ട് അഞ്ഞൂറ്റി അമ്പതും ഇരുപത്തിരണ്ട് അഞ്ഞൂറ്റി ഇരുപത്തി ആറും, എന്തായാലും ഒരു ഇരുപത്തി ഒൻപത് പോയിന്റോളം ഉള്ള ഒരു സി നോ ട്രേഡ് സോണാണ് വന്നിട്ടുള്ളത്. സി പി ആറിൻ്റെ നടുക്ക് തന്നെയാണ് ഉള്ളത്. സോ സി പി ആറിൻ്റെ കുറച്ച് താഴെയായിട്ടാണ് ബ്രേക്ക് ഡൗൺ ലെവൽ വരുന്നത്. സി പി ആറിൻ്റെ കൂടെ തന്നെയാണ്, അതായത് ടോപ്പ് ലെവൽ മുകളിലോട്ട് മാർക്കറ്റ് കയറി പോവുകയാണെങ്കിൽ പ്രോപ്പർ ബ്രേക്ക് ഔട്ട് കിട്ടുന്ന രീതിയിലാണ് നോ ട്രേഡ് സോണും അപ്പർ സി പി ആറും വന്നത്. അഞ്ഞൂറ്റി നാൽപ്പത്തി ഒൻപതിൽ അപ്പർ സി പി ആറും അഞ്ഞൂറ്റി അമ്പതിൽ നോ ട്രേഡ് സോണിൻ്റെ ബ്രേക്ക് ഔട്ട് ലൈനും വരുന്നുണ്ട്. സോ അത് ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആണ്, ഒന്ന് വാച്ച് ചെയ്തോളൂ. ഇൻ കേസ് മാർക്കറ്റ് ഇരുപത്തിരണ്ട് അഞ്ഞൂറ്റി അമ്പത് ബ്രേക്ക് ചെയ്ത് മുകളിലോട്ട് പോവുകയാണെങ്കിൽ എഴുന്നൂറ്റി ആറ് വരെയും പോകാനുള്ള നൂറ്റി അമ്പത്താറ് പോയിന്റിൻ്റെ ഒരു ഹയർ സൈഡിലേക്കുള്ള മൂവ്മെൻറ്റിന് സാധ്യതയുണ്ട്. ഇനി അതല്ല മാർക്കറ്റ് പൊട്ടുകയാണെങ്കിൽ അഞ്ഞൂറ്റി ഇരുപത്തി ആറ് കട്ട് ചെയ്ത് താഴോട്ട് വരികയാണെങ്കിൽ ഒരു പക്ഷേ മുന്നൂറ്റി എൺപത്തി മൂന്ന് ഇരുപത്തിരണ്ട് മുന്നൂറ്റി എൺപത്തി മൂന്ന് വരെയും വരാനുള്ള അവിടെ ഒരു നൂറ്റമ്പത് പോയിന്റോളം കിട്ടുന്നു, നൂറ്റി നാൽപ്പത് പോയിന്റോളം കിട്ടുന്നുണ്ട്. സോ രണ്ട് സൈഡിലേക്കായാലും പ്രോപ്പർ മൂവ്മെൻറ്റിനുള്ള സാധ്യതയുണ്ട്, ഉപയോഗപ്പെടുത്തുക. സേഫായിട്ട് ട്രേഡ് ചെയ്യുക. Then നഷ്ടങ്ങളില്ലാതെ നമുക്ക് ട്രേഡ് ചെയ്യാൻ സാധിക്കില്ല. പക്ഷെ നഷ്ടം വരുന്നുണ്ടെങ്കിലും അതൊരു ലിമിറ്റഡ് ലോസാക്കി മാറ്റാൻ വേണ്ടിയിട്ട് നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. പ്രോഫിറ്റ് വരുന്നുണ്ടെങ്കിൽ മാക്സിമം എക്സ്റ്റെൻഡ് ചെയ്ത് കൊണ്ടുപോയിക്കോളൂ. പക്ഷേ ലോസാണ് വരുന്നതെങ്കിൽ മിനിമം ലോസിൽ അതിനെ നിങ്ങൾ സ്റ്റോപ്പ് ചെയ്യുക.
ട്രേഡിങ്ങിൽ വിജയിക്കാനുള്ള ഒരു മന്ത്രം എന്ന് പറഞ്ഞാൽ സക്സസ് റേഷ്യോവും റിസ്ക് റിവാർഡ് റേഷ്യോവും എപ്പോഴും പോസിറ്റീവിൽ കിട്ടുക എന്നുള്ളതാണ്. സക്സസ് റേഷ്യോ എന്ന് പറഞ്ഞാൽ നിങ്ങൾ എടുക്കുന്ന നൂറ് ട്രേഡ് എടുക്കുന്നുണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് അതിൽ അമ്പത് ട്രേഡിൽ കൂടുതൽ നിങ്ങൾക്ക് വിജയിച്ചിരിക്കണം. രണ്ടാമത്തത് റിസ്ക് റിവാർഡ് റേഷ്യോ എന്നുള്ളത് എപ്പോഴും വൺ is to വണ്ണിൻ്റെ കൂടുതൽ കിട്ടിയിരിക്കണം. One is to one point one കിട്ടിയാലും സേഫാണ്. അമ്പത് ശതമാനത്തിൽ കൂടുതൽ സക്സസ് റേഷ്യോയും വൺ is to വണ്ണിൽ കൂടിയ റിസ്ക് റിവാർഡ് റേഷ്യോയും നിങ്ങൾക്ക് മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്ത് തന്നെ ആയിക്കഴിഞ്ഞാലും മന്ത് എൻഡ് പ്രോഫിറ്റിൽ ക്ലോസ് ചെയ്യാൻ പറ്റും. സോ ആ രീതിയിൽ തന്നെ അനലൈസ് ചെയ്യുക. ആ രീതിയിൽ ഒരു പോസിറ്റീവായിട്ട് നല്ലൊരു ദിവസം ആയിരിക്കട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു. വീണ്ടും ക്ലാസ്സിൽ ജോയിൻ ചെയ്യാനുള്ള ആരെങ്കിലും ബാക്കിയുണ്ടെങ്കിൽ വീണ്ടും ജോയിൻ ചെയ്യുക. Then കൂടുതൽ വിശേഷങ്ങളും വാർത്തകളൊക്കെ ആയിട്ട് നമുക്ക് അടുത്ത ദിവസം കണ്ടുമുട്ടാം. അതുവരേക്കും you take care and bye. Thank you.